ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ മുടി നരച്ചതാണോ നിങ്ങളുടെ പ്രശ്നം? അത് മാറുന്നതിന് നിങ്ങളുടെ വീട്ടിൽ കറിവേപ്പിലയുണ്ടോ? എങ്കിലൊരു വിദ്യ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കറിവേപ്പില എടുത്ത് നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ, നമ്മുടെ വീട്ടിൽ കരിവേപ്പില തന്നെ വേണം, അത് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ നന്നായിട്ടങ്ങോട്ട് വറുക്കുക. വറുക്കുന്നത് കണ്ടല്ലോ നിങ്ങൾ, നന്നായിട്ട് വറുത്തെടുക്കുക. അതിന് ശേഷം മൂത്തതിന് ശേഷം താത്ത് വെച്ചതിന് ശേഷം കൈ കൊണ്ടൊന്ന് പൊടിച്ച് നോക്കുക, നന്നായിട്ട് പൊടിയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് രണ്ട് ചിരട്ട എടുക്കുക. ചിരട്ട എടുത്ത് നന്നായിട്ട് കരിക്കുക. ആ സമയത്തൊക്കെ തന്നെ ചെറിയൊരു ഇടികല്ലിനകത്തോട്ട് കരിയാപ്പില ഇട്ട് ഞാൻ ഇടിച്ച് പൊടിച്ച് വെച്ചു. അത് ചിരട്ടയും കരിച്ച് വെച്ചു. എന്നിട്ട് ആ ചിരട്ടക്കരിയും അതിനകത്തിട്ടു. അതും രണ്ടും കൂടെ നന്നായിട്ട് ഇടിച്ച് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെച്ചു. അതിനുശേഷം കുറച്ച് കഞ്ഞിവെള്ളമെടുത്തു മിക്സ് ചെയ്ത് വെച്ചു. ആ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ വെക്കണം മിക്സ് ചെയ്ത്. എന്ന് വെച്ചാൽ എന്തെങ്കിലും ചീനച്ചട്ടിയുടെ ആ ഗുണങ്ങളൊക്കെ അതിനകത്ത് ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് പിറ്റേന്ന് എടുക്കുക. പിറ്റേന്ന് ഒരു ദിവസം അതിനകത്ത് തന്നെ വെച്ചിരിക്കണം കേട്ടോ ഗൈസ്. അത് കഴിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് അത് അരച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് തലയിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ 2-3 ആഴ്ചകളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇത് പുരട്ടിയെങ്കിൽ മാത്രമേ മുടി നന്നായിട്ട് കറുക്കത്തുള്ളൂ. പക്ഷേ ഇത് മുടി കറുക്കാനും മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറുന്നതിനും എല്ലാം സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കുക ഫ്രണ്ട്സ്. ഉപയോഗിച്ചിട്ട്.